ലൈവ് സ്ഥിരം കാണുന്ന പോലെ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഈ അടുക്കളയിലാണല്ലോ എന്നായിരിക്കും ആൾക്കാർ വിചാരം. എന്ത് ചെയ്യാനാണ്, എൻ്റെ അടുക്കള ഡ്യൂട്ടി ഇപ്പോഴൊക്കെയാണ്. എല്ലാവരും ചോറൊക്കെ കൊണ്ടൊന്ന് മയങ്ങുന്ന സമയത്താണ് ഞാൻ ലൈവ് ഇടുന്നത്, അടുക്കളയിൽ കയറുന്നത്. എന്ത് ചെയ്യാനാണ്, ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ പത്ത് പതിനൊന്ന് മണിക്കൊക്കെയാണ് ഉറക്കം എഴുന്നേൽക്കുന്നത്. കാപ്പി കുടിക്കുന്ന പതിനൊന്നരയ്ക്ക്. അപ്പൊ പിന്നെ ഉച്ചക്കുള്ള ചോറ് കഴിക്കണം നാല് മണിക്ക് കഴിച്ചാൽ മതിയല്ലോ. എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ? Hi D G R private limited, നീ ഇപ്പൊ ഭയങ്കര ഫുള്ള് എന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. നീ വരും അപ്പോഴേ ഒരു ഓട്ടമാണ്. നീ എന്നാ പറ്റി നിനക്ക്? എടാ കുട്ടിയെ, എന്റെ കുട്ടിക്ക് എന്നാ പറ്റി ഈ ഒരു വിഷമം കണക്ക്? എന്തുണ്ട്, സുഖമാണോ? ലൈക്ക് ചെയ്തു, thank you thank you. എന്താണ് ജോലിയൊന്നുമില്ല? നമുക്കും ജോലിയൊന്നുമില്ലടാ, പഴയത് കണക്കായി വീണ്ടും. സുഖം. മഴയുണ്ടോ? ഇവിടെ പെരുത്ത് മഴയാണ് മക്കളെ. മഴ മഴ കുട കുട. അളിയൻ എവിടെ? അളിയൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അടി അളിയൻ ദേ അവിടെ എവിടെയും കണ്ട നിന്ന് ഏതോ വീഡിയോ എങ്ങാണ്ട് എന്തോ ചെയ്തോണ്ടിരിക്കുന്നടാ. ഫേസ്ബുക്കിലാണ് ഇപ്പൊ അളിയൻ കൂടുതൽ ടൈം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാന്ന് പറ. ആരോ രണ്ടാമത്തെ ലൈക്ക് അടിച്ചു, പക്ഷെ ആരാണെന്ന് മിണ്ടുന്നില്ല. ഓട്ടം പോ ഇല്ലടാ, ജോലിയില്ല. നമ്മുടെ റീൽസ് ഒക്കെയാണ് ആൾക്കാർക്ക് പ്രശ്നം. അതെന്താ വീണ്ടും പണി മുടക്കി, വീണ്ടും പണി മുടക്കി. നമ്മുടെ പേഴ്സണൽ കാര്യത്തിലാണ് ആൾക്കാർക്ക് ശ്രദ്ധ. എന്ത് ചെയ്യാനാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പോട്ടെ. പിന്നെ ടിൻസൺ വൺ ഹായ്. റിസൈൻ ചെയ്തോ? റിസൈൻ ചെയ്തു. അങ്ങോട്ട് ഗുഡ് ബൈ പറഞ്ഞിറങ്ങിയടേ, കാരണം ശരിയാവൂല എന്ന് തോന്നിയപ്പോൾ. ഫുഡ് കഴിച്ചോ? ഇല്ല റാണി ചേച്ചി താണ്ടേ മീൻ കട്ട് ചെയ്യുന്നു. ഇതെന്തൊരു മീനാണെന്ന് പറയാമോ സജീനോയ്? വേറെ വല്ല പരിപാടി നോക്കാൻ പോണു. ബെസ്റ്റ് ലൈഫ് വിടാൻ പോകുന്നടേ, അല്ല പിന്നെ എന്ത് ചെയ്യാനാണ്. ഫുഡ് കഴിച്ചില്ല റാണി ചേച്ചി, ഫുഡ് കഴിക്കണം കുറച്ച് നേരം കഴിഞ്ഞ്. ഉച്ചയ്ക്ക് അല്ല, കാപ്പി കുടിച്ചത് ഏതാണ്ട് പതിനൊന്നരക്കാണ്. ലൈവ് കഴിഞ്ഞ് എന്നെ കാൾ ചെയ്യണം. ഓക്കെ ചെയ്യാലോ, അതിനെന്താ, ലൈവ് കഴിഞ്ഞ് നിന്നെ വിളിക്കാം. കൊഴിയാളാണ്. അതെല്ലോ റാണി ചേച്ചി പെട്ടെന്ന് പിടിച്ച്. മഴയുണ്ടാടേ? എന്തൊരു മഴയാടേ ഇത്. രാവിലെ ഒരു ഉടായിപ്പ് വെയിലും ഒന്നങ്ങ് പോയി. Sreejayan Calicut hi hello. Food റെഡിയായോ? ഇല്ല, ആവുന്നേ ഉള്ളൂ. Good afternoon, welcome to Kaakki couples. കാപ്പിയൊക്കെ ആവുന്നു. അല്ല കാപ്പിയല്ല, ചോറ് ചോറായി. ഏ കാപ്പി കുടിച്ച പതിനൊന്നരക്കാണ്. രാവിലെ പത്ത് മണിക്കാണ് ഉറക്കം എഴുന്നേറ്റ. ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പയ്യെ രാത്രി ഉറക്കമില്ല. അപ്പൊ പിന്നെ പയ്യെ എഴുന്നേറ്റാ മതിയല്ലോ.
ഇന്നലെ എനിക്ക് തോന്നുന്നു ഉറങ്ങിയപ്പോ ഏതാണ്ട് പന്ത്രണ്ട് ഒരു മണിയായി. ചേച്ചിയും ചേട്ടന്റെ ഫീൽഡ് അല്ലായിരുന്നോ അത്? എടാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇഷ്ടമുള്ള പ്രൊഫഷനാണ്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ചില ആൾക്കാർ ജീവിക്കാൻ നമ്മളെ സമ്മതിക്കൂല എന്ന് പറഞ്ഞാ. തുണി കഴുകിയാൽ ഉണങ്ങുന്നില്ല. സത്യം. ദോ ഞാൻ സത്യം പറഞ്ഞാ മൂന്ന് ദിവസമായി തുണി കഴുകിയിട്ട് അവിടെ ഇട്ടേക്കുന്നത്. കാരണം കഴുകിയിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഉണങ്ങൂല. ഇത് ദാ കഴുകാനുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ അടുക്കള നല്ല ഞാൻ ഇപ്പൊ വെളിയിൽ വരെ പോയിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതങ്ങ് ഇത് തന്നെ ഇട്ടിരുന്നത്. എന്തായാലും കഴുകണം, എല്ലാം കൂടെ എടുത്തിട്ട് പന്നലാക്കണ്ടെന്ന് വിചാരിച്ചു. മഴ സമ്മതിക്കുന്നില്ലടാ, എന്ത് ചെയ്യാനാന്ന് പറ. വർഷം വർഷം തന്നെ ഒരു മഴയോട് മഴ. ലൈവിൽ കൂടെ ഒന്നും ചോദിക്കാൻ പറ്റില്ല, കാരണം സി സി ടി വി എല്ലാം കണ്ണുകളും ഉണ്ട്. ഞാൻ വിളിച്ചോളാം. ഓക്കേടാ, അത് മതി. കുട്ടികളെ യൂണിഫോം ഒക്കെ ഉണങ്ങാൻ പാടാണ് സത്യം. എന്ത് ചെയ്യൂടെ, വലിയ പാടാണ്. അതാ ഉണങ്ങിയില്ലെങ്കിൽ ഒരു തരം സ്മെല്ലും വരും ഇല്ലേ? മീനൊക്കെ കിട്ടിയ റാണി ചേച്ചി? സജീന മൂന്ന് ഡേയ്സ് ആയത് ഇതുവരെയും ഉണങ്ങിയില്ല. സത്യം, നമ്മൾ തന്നെ മിനിങ്ങാന്ന് കഴുകിയിട്ട് തുണി ഇതുവരെയൊക്കെ ഉണങ്ങിയില്ല. ഞാൻ അതുകൊണ്ടാണ് പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം ആ കഴുകിയിട്ടത് എങ്ങനെയും ഉണങ്ങി കിട്ടട്ട്, എന്നിട്ട് അടുത്തടുത്ത് കഴുകിടാം, അല്ലെങ്കിൽ ഒരു തരം സ്മെല്ലടേ. എന്റെ പൊന്ന് ഡി ജി ആറെ, അതല്ലേ പറഞ്ഞാ മഴയേ ഉള്ളൂ. കുറെ വർഷമായി കാണും ഇതുപോലെ മഴ കണ്ടിട്ട്. ആണാ കൊള്ളാം. യൂണിഫോം ഉണങ്ങാത്തോണ്ട് പിള്ളേരിന്ന് പോയില്ല. അത് കലക്കി. പിന്നെ അല്ലാതെ സ്കൂളിൽ അവധി പ്രഖ്യാപിക്കാൻ പറഞ്ഞടേ. ഇവിടെ എല്ലായിടവും മഴ തന്നെ, മഴയോട് മഴയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എന്തായാലും എന്റെ ജോലി നടക്കും, ഇതാകുമ്പോ ലൈവ് നടക്കും. Sindhu diary hi hello like five thank you. പുതിയ ആളാണോ? ഇതിലെനിക്ക് പേരറിയാൻ വയ്യ. സുഖമാണോ? സുഖമാണല്ലോ. ചാനലാണോ? Mister Ami yes, mister celebrity miss. എന്തൊക്കെയുണ്ട് വിശേഷം? മഴ മഴ കുട കുട. ഞാൻ അതാ വരുന്നത്, നിങ്ങളാരും പോവല്ലേ. സാർ സാറേ ഞാൻ കളയണോ?
ഉം.
ഏ ഞാൻ കളയണോ?
ഉം.
പറ്റൂല.
ആ, അത് ആ, ഇത് എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നത്.
അയ്യോ പൂച്ചകളല്ലേ.
ഓ.
ഓ ഭയങ്കര മഴ അവിടെ. ആ ആ ഇല്ലടി, ഇവിടെ മഴയില്ല, ഇവിടെ ഭയങ്കര വെയിലടി. സെലിബ്രിറ്റി, നീ എവിടാണ് സ്ഥലം? കിളിമാനൂർ അല്ലേ? കഴിച്ചോ? എന്താ സ്പെഷ്യൽ? കഴിച്ചില്ല, കഴിക്കാൻ പോണേ ഉള്ളൂ. മീനൊക്കെ മേടിച്ചോണ്ട് വന്നതേ ഉള്ളടി പെണ്ണെ. പിന്നെ നീ അല്ലേ റാണി ചേച്ചിയെ കാണാനില്ല കാണാനില്ല എന്ന് പറഞ്ഞതോ? റാണി ചേച്ചിയുണ്ട്. ഹായ് ജസ്റ്റിൻ ചേട്ടാ, ഹായ്, ഹലോ, സുഖമാണോ? മഴയുണ്ടാ? മഴയേ ഉള്ളൂ. ഞാൻ അന്ന് ലൈവിൽ വെച്ച് കണ്ടായിരുന്നു, പിന്നെ എത്ര ദിവസമായി കണ്ടിട്ട്. ഹായ് സെലീന്ന് വിളിക്കുന്നുണ്ട്. ശിവണ്ണൻ തോഴി എല്ലാരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ജസ്റ്റിൻ ചേട്ടോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. സെലിബ്രിറ്റി, എനിക്ക് പനിയാണെന്ന്. ആണാ? എല്ലാവർക്കും അങ്ങനെയല്ലേ. എനിക്ക് വയറുവേദന, സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ച് പി സി ഒ ഡിയുടെ പ്രശ്നം, പിന്നെ അല്ലാതെ യൂറിൻ ഇൻഫെക്ഷൻ ആയിപ്പോയി. ഈ പനി മഴയത്ത് എന്തൊരു യൂറിൻ ഇൻഫെക്ഷൻ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൂടിപ്പോയി, എന്ത് ചെയ്യാനെന്ന് പറ. ഡോക്ടറെ കാണിച്ച് കാണിച്ച് ചേച്ചി. ആ ആരെടുത്താണ്? സെലുവിൻ്റെ അടുത്താണോ ചോദിച്ചാ? സെലു ഡോക്ടറെ കാണിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഉറങ്ങട്ടെ, വൈ കിടന്ന് ഉറങ്ങു വേണേ. പനീരെ ഗുളി കഴിച്ചാ? പാട്ടൊക്കെ പാടിയാൻ പോകുന്നല്ല, പാട്ട് പഠിക്കാൻ പോകുന്നില്ലേ? സെലി ഇടയ്ക്കിടയ്ക്ക് പനിയാണോ? കണ്ടാ ജസ്റ്റിൻ ചേട്ടൻ ചോദിക്കണം. ഞാൻ കഴിച്ചില്ല കാണിച്ചില്ല എന്ന്. നിക്കടി അവിടെ എന്ന് റാണി ചേച്ചി പറയും. അങ്ങനെ നീ പോവണ്ടെന്ന്. അതെന്തൊരു പോക്കാണ്. എനിക്ക് ഗുളിക തന്നെ വയ്യ, സത്യം പറയാനില്ല. കുറേ വൈറ്റമിൻ ഗുളിക കഴിച്ചാ വണ്ണം വെക്കൂടെ? പി സി ഒ ഡിയുടെ ഗുളിക കഴിച്ചാ എന്താണെന്ന് അറിയാൻ വയ്യ. പാട്ട് ക്ലാസ്, ഡ്രൈവ് ക്ലാസ് വെള്ളമത്തിലായി പനി കാരണം. ഹായ് ടിൻസേന്ന് വിളിക്കുന്നുണ്ട് ജസ്റ്റിൻ ചേട്ടൻ. എല്ലാം നമ്മുടെ ബ്ലൂക്കാരേ ഉള്ളൂ. ഡി ജെ ആർ പോയോടാ? റാണി ചേച്ചി ഹായ് പറയുന്നുണ്ട്. മറ്റേ സന്ധ്യ വന്നിട്ട് പോയോ? എല്ലാരും പോയോ? ഉണ്ട് എന്ന് പറയുന്നുണ്ട് ഡി ജെ ആർ. ഫുഡ് കഴിച്ചോടാ? ഫുഡ് കഴിച്ചോ? ചോറ് കഴിച്ചോ? ജോലി ജോലി മീൻകറി വെച്ച് ഇനി ഒരു വിഴുക്ക് വരട്ടണം. ഹായ് ഡി ജി ആർ എന്ന് വിളിക്കുന്നുണ്ട് ജസ്റ്റിൻ ചേട്ടൻ. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ പഴയ ആൾക്കാരൊക്കെ എവിടെ പോയാന്ന് ലൈവില. എന്തൊരു മേളം വരുന്നല്ലേ. ജസ്റ്റിൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ഡി ജി ആർ.
സെലിബ്രിറ്റി പോയാ? എല്ലാരും പോയാ? റാണി ചേച്ചിയൊക്കെ പോയോടെ? മഴ കാരണം വലിയ ബുദ്ധിമുട്ടാണ്. ആമി, നീ ഒരു അര മണിക്കൂർ വർക്കൗട്ട് ചെയ്താൽ മതി, പി സി ഒ ഡി ഒക്കെ നോർമലാണ്. ഇപ്പൊ സമയമുണ്ട്, കുഴപ്പമില്ല, വർക്കൗട്ട് ചെയ്യാനൊക്കെ ഇപ്പൊ സമയമുണ്ട്. പക്ഷെ ഈ ജോലിയൊക്കെ പോയ സമയത്ത് ഇല്ല. കാറ്റ് ലേഡി ഇന്നലെ കാറ്റ് ലേഡി രാത്രി ലൈവിലുണ്ടായിരുന്നു. പത്ത് മണി കഴിഞ്ഞപ്പോ നമ്മള് ലൈവ് ഇട്ട്. റാണി ചേച്ചി ഉണ്ടായിരുന്നു, കാറ്റ് ലേഡി ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ഇന്നലെ രാത്രിത്തെ ലൈവ്. മെഡിസിൻ വെറുതെ, ആ സത്യമാണോടെ. ഞാൻ ഉറങ്ങാൻ പോണു, വയ്യ. മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ, നീ ഉറങ്ങണ്ട അങ്ങനെ. പിന്നെ എനിക്ക് വയറിന്റെ ഒരു സൈഡ്, ഇടത് സൈഡ് ഇവിടെ ഒരു വേദന ഇടയ്ക്കിടയ്ക്ക്, എന്താണെന്ന് അറിയാൻ വയ്യ. കിഡ്നി എങ്ങാനും അടിച്ചു പോയാന്ന് അറിഞ്ഞുകൂടാ. ലിവറിൻ്റെതൊക്കെ നോക്കി, കിഡ്നിയുടെ സംഭവം നോക്കാൻ പറ്റിയില്ല. പിന്നെ വെയിറ്റിന് അനുസരിച്ച് വെള്ളം കുടിക്കണം. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങുമ്പോൾ നിങ്ങളെ ലൈവ് നൈറ്റ് പത്ത് മണിക്ക് ശേഷമാണ് നമ്മളെ രാത്രി ലൈവ്. അപ്പോഴെല്ലാവരെയും ലൈവ് കഴിഞ്ഞ് ഒതുങ്ങും. പത്ത് മണിക്കൊക്കെ ഞാൻ ഉറങ്ങും. നീ അങ്ങനെ ഉറങ്ങരുത്, നീ അങ്ങനെ ഉറങ്ങാൻ പറ്റൂലല്ലോ. അതെന്തൊരു ഉറക്കമാടി നീ. ഞാടി പെണ്ണെ, അതെന്തൊരു ഉറക്കമാന്നാണ് ഞാൻ ചോദിക്കുന്നത്. കറക്കം നെറ്റ് പോണാണ്, അവിടെ റേഞ്ച് കുറവായോണ്ടായിരിക്കും. ഇരുപത് കിലോ വെയിറ്റിന് വൺ ലിറ്റർ വെള്ളം കുടിക്കണം. ഓ, അത് അതാണ് ഉറക്കം. ഓ പെണ്ണേ,
അതാ അത് തുറന്നാ നല്ല പൈസയാണ്.
ശ്രീകാന്തോട് ഇറങ്ങിക്കേറി വരും. ശ്രീകാന്തോട് ഇറങ്ങിക്കേറി വരും.
ആ എട്ട് അവേഴ്സ് ഉറങ്ങണം. ഉറക്കം ഇപ്പൊ വീണ്ടും പഴയതുപോലെ കുറഞ്ഞടേ. ഉറക്കം കുറവ്, ടെൻഷൻ കാരണം രാത്രി ഉറക്കമില്ല. ആവശ്യത്തിലധികം ടെൻഷനുണ്ട് ഇപ്പൊ.
ഏതല്ലേ യൂട്യൂബില്
ഓ, നമ്മളെ എല്ലാ പഴയ ആൾക്കാരൊക്കെ അഞ്ചുപേരുണ്ട്.
ആൾക്കാരൊക്കെ ഉണ്ട്.
നമ്മളെ പഴയ ആൾക്കാർ, നമ്മളെ റാണി ചേച്ചി, നമ്മളെ ബ്ലൂക്കാർ മൊത്തം.
Hello guys,
ഡി ജി ആർ ഉണ്ട്, good four ഉണ്ട്, റാണി ചേച്ചി ഉണ്ട്,
D G R hi, celebrity hi, റാണി ചേച്ചി ഹായ്,
പിന്നെ ജസ്റ്റിൻ ചേട്ടനുണ്ട്,
ജസ്റ്റിൻ ജോൺ, ജോണല്ലേ?
Justin John.
Justin John hi.
Shibu അളിയോന്ന് D G R വിളിക്കുന്നു.
നമ്മളിങ്ങനെ നോക്കുമ്പോൾ വേറെ ലുക്കിലൊക്കെ കാണും കേട്ടോ.
ഷിബു അണ്ണയാന്ന് വിളിക്കുന്നുണ്ട് സെലിബ്രിറ്റി.
ഏ, ശിബു വന്നപ്പോ ആള് വന്നു, അപ്പൊ അവിടെ നിന്നു.
ആര്?
അത് കൊള്ളാല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
നമ്മളെ ആ, ഉം, ആ, മറ്റേ കൊച്ചില്ലേ, അവളെ പേരെന്തരാ?
സെലിബ്രിറ്റിയാ, കാറ്റ് ലേഡിയാ?
അല്ല, Cat lady.
Cat lady വന്നില്ലേ? കാറ്റ് ലേഡി രാത്രി. Saithalavi hi hi hello.
ടിൻസാൻ on Hi.
Rani ചേച്ചി എന്തിനാ പകൽ നന്നായിട്ട് വെള്ളം കുടിച്ചാൽ ആ, അറിയാതെ ഉറങ്ങിപ്പോകും രാത്രിയാ. ഹായ് ഷിബു എന്ന് പറയുന്നുണ്ട്. Sheeja P R hi hi hello.
എന്തോന്ന് വെക്കാന്ന് വെച്ചാ ഫുഡ് വെക്കാൻ അവിടെ ഇവിടെയും പോയി, ഇല്ല കാട്ടിലൊക്കെ പോയി മരങ്ങളിലെ കായകളൊക്കെ പറിച്ചോണ്ട് വരുന്നത്. ഇപ്പൊ പോയി സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നതേ ഉള്ളൂ. Sheeja P R like സബ്സ്ക്രൈബ്.
രാവിലെ എത്ര മണിക്ക് കാപ്പി കുടിച്ചെന്ന് പറഞ്ഞു കൊടുത്താണ്?
കാപ്പി കുടിച്ചത് പതിനൊന്നര മണിക്ക്.
ലൈക്ക് ഷിബു അണ്ണൻ ഫുൾ എഫ് ബി ആണല്ലേ?
ആ
സത്യമാണാണാണ്.
ആണ്ടാ ഇപ്പൊ അതിലോട്ട് അങ്ങോട്ട് പോവാൻ പോയി വേണം. അതുകൊണ്ട് ഞാൻ അറുപത് കെ സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്.
അറുപത് കെ ആയി കേട്ടാ. വലിയ സന്തോഷ വാർത്ത, അറുപത് കെ ആയി എഫ് ബി.
അതിനുള്ള അഹങ്കാരമൊന്നും നമുക്കില്ല.
പക്ഷെ അതിനൊരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് അറുപത് കെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞു.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടണത് ഞാനാണ്.
ഓഹോ,
ഉം. അല്ലേ? ഞാൻ നോക്ക്, ഞാൻ അങ്ങോട്ട് ഇതൊന്ന് പോസ്റ്റ് ചെയ്തു.
ഞാനെല്ലാം കാണുന്നുണ്ട്. എന്താടാ പിന്നെ ഒരു ലൈക്കൊന്നും ഇല്ലാത്തേ? എഫ് ബിയിൽ പൈസ കിട്ടി തുടങ്ങിയോ? അതെന്തരടെ സൗണ്ട് ആണോ? സെലിബ്രിറ്റി ഹായ് എന്ന് പറയുന്നുണ്ട്. ഷീജ പി ആർ ആരാണെന്ന് മനസ്സിലാവണില്ല. ചാനലാണോ അവിടെ? കുക്കേന്ന് വിളിക്കുന്നുണ്ട് സെലിബ്രിറ്റി. എഫ് ബിയിൽ പൈസ കിട്ടി തുടങ്ങിയില്ല, ചെറിയൊരു ഇഷ്യൂ ആയിട്ട് കിടക്കും. പക്ഷെ പൈസ കിട്ടാറൊക്കെ ആയി, അക്കൗണ്ട് എല്ലാം കൊടുത്തു. അപ്പോഴാണ് ആരോ കയറി എന്തോ റിപ്പോർട്ട് അടിച്ചത്, യൂട്യൂബിനേക്കാൾ ബെറ്റർ എഫ് ബി ആണെന്ന്. ആണാണ്, എഫ് ബി തന്നെയാണ് ബെറ്റർ. ഫോട്ടോയ്ക്ക് വരെ പൈസയുണ്ട്. പക്ഷേ എങ്കിൽ എൻ്റെ എല്ലാം ഓക്കെ ആയി, ഞാനും അക്കൗണ്ടൊക്കെ കൊടുത്തു. സന്തോഷ് ഏട്ടാ ഹായ് ഹലോ, ഞാൻ തന്നെ ഷീജ. ആഹാ കൊച്ചു കള്ള, അങ്ങനെ പറയണ്ടേ. ഇത് എത്ര അക്കൗണ്ടാ? സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നുണ്ട്. എഫ് ബി എന്റെ റിയൽ ഇടി മഴ മിന്നൽ. മിന്നലൊന്നുമില്ല ആണോ? എന്നിട്ട് എന്തുകൊണ്ട് നീ നമ്മളെ ഫോളോ ചെയ്തിട്ടില്ല? ഫോളോ ചെയ്തിട്ടുണ്ടാടാ? വേറെന്തെങ്കിലും ഇവിടെ വന്നാണ് അറിയത്തില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് ഷീജ ഹായ്ന്ന്. ഞാൻ കുറച്ചു നേരം ഒന്ന് മ്യൂട്ട് ചെയ്യണം, കാരണം മിക്സി അടിക്കുമ്പോൾ സൗണ്ട് പോകും. ഹായ് ഹലോ ഷീജ, എൻ്റെ പേര് കവിത. ഹായ് കവിത, എന്ത് ചെയ്യുന്നു, എവിടാ സ്ഥലം ഒന്ന് പറയോ? പുതിയ ആളാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, മിക്സി ഇടണം. അതുകൊണ്ടാണ് സൗണ്ട്. ഞാൻ പുതിയ ആളാണ്. അപ്പൊ welcome to Kaakki couples. അപ്പൊ എനിക്ക് തോന്നി കഴിച്ചോ? കഴിച്ചില്ല. സ്റ്റാഫ് ന്യൂസ് ആണ്, മനസ്സിലായില്ല. ഏതായാലും ന്യൂസ് ചാനലിലാണ്. ആലപ്പുഴ. ഓക്കെ.
നെറ്റിൽ കൂടെ നെറ്റ് നെറ്റ് കൊടു.
നെറ്റ് അത് പോണ.
അത് ഗൈസ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒന്നേ ഊരുക, അല്ലേ കുത്തുക.
ഒന്നെങ്കിൽ ഊരുക. പാലക്കാട് ലോട്ടറി കച്ചവടവും ഇല്ല.
ലോട്ടറി കച്ചവടമൊന്നുമില്ല ഗൈസ്.
മറ്റുള്ളവരോട് എന്നെ കൂടെ കൂട്ടാക്കാൻ പറയണം. ഓക്കെ, രാജേന്ദ്രനെ എല്ലാരും ഈ ബ്ലൂ ഉള്ളവരെല്ലാരും ഒന്ന് സബ് ചെയ്തേക്കണേ. റിയൽ അക്കൗണ്ട് ഇപ്പൊ പറയാ, പിന്നെ പറ കാണാം.
കണവയെന്നാണോ എന്തോ.
നേഴ്സാണ്, നേഴ്സ്. ഓക്കെ ഓക്കെ, പേര് കവിത അല്ലേ? കവിത. ഓക്കെ, വീട് ഫുള്ള് ഇരുട്ടാവും. മുകളിലാണെങ്കിൽ വലിയ പ്രശ്നമില്ല.
വെളിയിലെടുക്കാൻ പറ്റും. ഇപ്പൊ എന്തായാലും നടക്കൂലല്ലോ.
ഇനിയിപ്പൊ കറണ്ട് വന്നാലേ കാര്യം നടക്കത്തുള്ളൂ.
വെളിയിലെടുക്കില്ല.
സവാളയൊക്കെ തൊലിക്കാനുണ്ട്.
അപ്പുറത്തെ വീട്ടിലെ മരം ഒടിഞ്ഞു പോയി.
എവിടാ ഒടിഞ്ഞാ?
ആ മൂലയിരിക്കണ മരം.
അതാണാ കറണ്ട് പോയ? പിന്നെ
ഇപ്പൊ അത് ഒടിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങ് ചാഞ്ഞ് ഇഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ കൂടെ മറിഞ്ഞു വീണു.
ആണാ
ഞാനല്ലല്ലേ.
ആ ഞാറാ.
മഴ പെയ്യുന്നു. ആണതാ, മഴ ഇവിടെയും പെയ്യന്നാണ്ടാ. വലിയ മഴയില്ല, ചെറിയ മഴ. സബ് ചെയ്തു. Okay, thank you. ഏതെങ്കിലും രണ്ട് വീഡിയോസിൽ ഷോർട്സിൽ കയറി ഒന്ന് കമന്റും കൂടെ ഇട്ടേക്കണേ. അപ്പൊ നാളെ തിരിച്ചു വരാം. ഇന്ന് തിരിച്ചു ചെയ്താൽ അത് സ്പാമായി പോവും. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? നമ്മൾ തിരുവനന്തപുരം കിളിമാനൂരാണ് നമ്മുടെ സ്ഥലം. നമ്മൾ സ്വന്തം തിരുവനന്തപുരക്കാരല്ലേ? നിങ്ങളുടെ സ്ഥലം നമ്മുടെ സ്ഥലം തിരുവനന്തപുരം. കറണ്ട് പോയി, ഇനി എപ്പ വരും കറണ്ട്? ആരുമില്ലേ ഗൈസ്? നിങ്ങളുടെ സ്ഥലം നമ്മുടെ സ്ഥലം. ആരുമില്ലേ? എല്ലാരും പോയ? പുതിയ ജോലി നോക്ക് നോക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു, thank you. Like മാത്രല്ല, കമന്റ് ഇട്ടേക്കണേ. വീഡിയോസിന് കമന്റും കൂടെ ഇട്ടേക്കണേ. പുതിയ ജോലി നോക്കുന്നുണ്ടോ? ഒന്നും ശരിയാവുന്നില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ജോലിക്ക് അങ്ങ് ഇറങ്ങാം. ഇന്ന ജോലിയെ ചെയ്യുള്ളൂന്നൊന്നും പറഞ്ഞൊന്നുമില്ല. അത് പണ്ടും അങ്ങനെ ഇല്ല. എന്തൊരു ജോലി കിട്ടിയാലും ചെയ്യും. ഇവിടെ മഴ, ഇവിടെ മഴ തന്നെ. അതാ ഇവിടെ മഴ തന്നെയാണ്. കിണുകിണാ നിക്കണ മഴ, കുണു കുണുത്ത മഴ. എന്ത് ചെയ്യാനാണെന്ന് പറ. മഴയോട് മഴ. പോയിട്ട് പിന്നെ വരാം. ഓക്കേ, ഞാനും ഇപ്പൊ പോവും. ഇവിടെ മഴയായിട്ട് റേഞ്ച് കിട്ടുന്നില്ല, ആരുമില്ല. അപ്പൊ ഇരുട്ടല്ലേ. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ആയിട്ട് പോയപ്പോ കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ബൈ ബൈ, നമുക്ക് പിന്നെ കാണാം. ആരുമില്ല.